നമ്മൾ ഈ സ്പിരിച്വാലിറ്റീനെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് റിലീജിയനാണ്. ഭഗവത്ഗീതയെ പറ്റി പറയുമ്പോൾ ഹിന്ദുയിസം, ബൈബിളിനെ പറ്റി പറയുമ്പോൾ ക്രിസ്ത്യാനിറ്റി. പക്ഷേ ഇതിൻ്റെ ഈ കണക്ഷൻ്റെ ആവശ്യമില്ല, because there is a difference between religion and spirituality. ഇത് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം ഒരു മതം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നും കാലക്രമേണ അതിനെന്താണ് സംഭവിക്കുന്നതെന്നും ഒന്ന് അന്വേഷിച്ചാൽ മതി. So let's do that. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ എല്ലാ റിലീജിയൻ്റെയും സോഴ്സ് എന്നത് ഒന്നാണ്, ഒരൊറ്റ ഒരു ഐഡിയ ആണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയാം. പ്രശ്നം ഇതെല്ലാവരും ചിലപ്പോൾ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ സയൻറ്റിഫിക്കലി നമുക്കൊരു ഇതിനൊരു ഹൈപ്പോത്തിസിസായി കണക്കാക്കിയാൽ മതി. So you can call this ultimate truth, you can call it higher consciousness, you can call it Christ consciousness, you can call it enlightenment, you can call it anything. നമുക്കിതിനൊരു source code എന്ന് പറയാം. ഇപ്പോൾ സോഴ്സ് കോഡ് എന്നത് ഒരു ഹയസ്റ്റ് സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് എന്ന് വിചാരിക്കാം. ഇനി ഇത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഓരോ റിലീജിയനും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ബുദ്ധിസം ആണെങ്കിൽ ഗൗതമ ബുദ്ധ, ക്രിസ്ത്യൻ മതമാണെങ്കിൽ ജീസസ് ക്രൈസ്റ്റ്, മുഹമ്മദ്, എബ്രഹാം, കൃഷ്ണൻ, ശിവൻ, അങ്ങനെയുള്ള ഈ ക്യാരക്ടേഴ്സാണ് ആദ്യമായി ഈ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. So let's call this the source. So so ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു അൾട്ടിമേറ്റ് ട്രൂത്ത് ഐഡന്റിഫൈ ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അറിവുകളുണ്ടാവും. അതിലൊരു ഇമ്പോർട്ടൻ്റ് അറിവാണ് ഹ്യൂമൻ സഫറിങ്. ഈ ഒരു സ്പിരിച്വൽ ലെവലിൽ ഓരോ വ്യക്തിയും എത്തിയാൽ മാത്രമേ ഹ്യൂമൻ സഫറിങ്ങിന് എൻഡ് വരികയുള്ളൂ. ഈ അറിവ് ഇല്ലാത്തടത്തോളം കാലം മനുഷ്യൻ സഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് എല്ലാ മതത്തിലെയും കോമൺ ആയിട്ടുള്ള ആശയം. അതുകൊണ്ടാണ് ബൈബിളിൽ seek the kingdom of heaven എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള എല്ലാ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്നത് ഈ നോളജ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം വേറൊന്നുമല്ല, ഇതങ്ങനെ എല്ലാവർക്കും ഒന്നും പറഞ്ഞു തരാൻ പറ്റില്ല. നമ്മളൊരു പുസ്തകം വായിച്ച് മനസ്സിലാക്കുന്നത് പോലെ ഇതങ്ങനെ മനസ്സിലാവില്ല. Because it depends on your spiritual level. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞത്, spiritual insights are personal experience. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെ ഈ ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. സോ ഈ ഓരോ ആൾക്കും ആയിരക്കണക്കിന് ഡിസൈപ്പിൾസ് ഉണ്ടാവും. പക്ഷെ അതിൽ ചില ആൾ മാത്രമേ സ്പിരിച്വലി അത്രയും ഡെവലപ്ഡ് ആയിരിക്കൂ ഈ ഇൻസൈറ്റ് സ്വീകരിക്കാൻ. അതായത് അതായത് ഇവിടെയാണ് നമ്മുടെ സോഴ്സ്. എക്സാമ്പിൾ എടുത്താൽ ഇവിടെയാണ് നമ്മുടെ ജീസസും ബുദ്ധനും കൃഷ്ണനും ശിവനും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുള്ളത്. ഇവർ ഓരോരുത്തർക്കും ഒരുപാട് ഡിസൈപ്പിൾസ് ഉണ്ടാവും. ആയിരക്കണക്കിന് ഡിസൈപ്പിൾസ്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഡിസൈപ്പിൾസ് ഇവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫേസ് ആണ് ഈ ഡയറക്റ്റ് ട്രാൻസ്മിഷൻ ഫേസ്. ഇവരുടെയൊക്കെ സ്പിരിച്വൽ ലെവലിനനുസരിച്ച് ഇതിൽ ചില ആൾക്കാർ ഹൈലി ഡെവലപ്ഡ് ആവും. ഇവർക്ക് കിട്ടിയ അതേ ഇൻസൈറ്റുകൾ തന്നെ ഇവർക്കും ഉണ്ടാവും. അങ്ങനെ ഈ ശിഷ്യന്മാരിൽ വളരെ കുറച്ച് പേർ ഈ ഗുരുക്കരുടെ ലെവലിലേക്ക് ഉയരും. ഇവിടെ നിന്നും ഒരുപാട് ടീച്ചിങ് നടക്കും. ഓരോരാളും ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഓരോ മെത്തേഡുകൾ ക്രിയേറ്റ് ചെയ്യും. പക്ഷെ പ്രശ്നം എന്തെന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ഒരു നൂറോ ഇരുന്നൂറോ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും അപ്പോഴേക്കും ഈ ആളുകൾ ഓൾറെഡി മരിച്ചിട്ടുണ്ടാവും.
ഇതിൽ തന്നെ കുറച്ച് പേര് മാത്രമേ ബാക്കിയുണ്ടാവൂ. കാരണം നൂറോ ഇരുന്നൂറോ വർഷം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അവരുടെ സമയമാകുമ്പോൾ അവരോരാളും ഈ മണ്ണ് വിട്ടു പോകും. പിന്നീട് നമുക്ക് ബാക്കിയുള്ളത് ഈ മെത്തേഡുകളാണ്. ഇവരുണ്ടാക്കിയിരിക്കുന്ന ഈ മെത്തേഡുകൾ മാത്രമാണ് നമുക്ക് ബാക്കി. ഇവിടെയാണ് ഇതിൻ്റെ ഇൻഡയറക്റ്റ് ട്രാൻസ്മിഷൻ നടക്കുന്നത്. ഇത്രയും നാൾ സംഭവിച്ചത് ഡയറക്റ്റ് സോഴ്സിൽ നിന്നാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഡയറക്റ്റ് സോഴ്സിൽ നിന്ന് നമുക്ക് ഉത്തരം കിട്ടും. പക്ഷേ ഇനി അങ്ങനെ ഒരു സോഴ്സ് ഇല്ല. ആകെയുള്ളത് നമുക്ക് കുറച്ച് റിച്വൽസും ബുക്കുകളും സ്ക്രിപ്റ്റേഴ്സും ടെക്നിക്കുകളും മാത്രമാണ്. ഇതാണ് ബാക്കിയുള്ളവർ ഫോളോ ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഒരു നൂറോ ഇരുന്നൂറോ വർഷങ്ങൾ കഴിയുമ്പോഴാണ് റിലീജിയൻ, ഇന്ന് കാണുന്ന റിലീജിയൻ സ്റ്റാർട്ടാവുന്നത്. ഡിസ്ക്രിമിനേഷൻ, കാസ്റ്റ് സിസ്റ്റം, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ഫേസിലാണ്, ഇതിൻ്റെ ലാസ്റ്റ് ഫേസിലാണ്. ഈ ഫസ്റ്റ് രണ്ട് ഫേസുകൾ ഇതിൻ ഈ ഒരു റിലീജിയൻ്റെ ഗോൾഡൻ ഫേസ് എന്ന് പറയാം. നമ്മൾ ഇന്ന് കാണുന്ന പോപ്പുലർ റിലീജിയൻ എന്ന് പറയുന്ന റിലീജിയനൊക്കെ ഈ ഒരു ഫേസിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് പല റിലീജിയൻ്റെയും പേരിൽ ഈ ഒരുപാട് വയലൻസുകൾ നടക്കുന്നത്. സോ ഇതാണ് റിലീജിയന് സംഭവിക്കുന്നത്. അതായത് എല്ലാ റിലീജിയനും തുടങ്ങുന്നത് ഒരു ഹയസ്റ്റ് സ്പിരിച്വൽ ലെവലിൽ നിന്നാണ്. പിന്നീടാണ് ഇതിന് മെല്ലെ മെല്ലെ ഡിക്ലൈൻ സംഭവിക്കുന്നത്. ഇത് നമുക്കൊരു ഗ്രാഫിലൂടെ മാത്തമാറ്റിക്കലി കാണിക്കാൻ പറ്റും. നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ സ്പിരിച്വൽ വാല്യൂ എന്ന് വിചാരിക്കുക. സ്പിരിറ്റ് എല്ലാ റിലീജിയനും തുടങ്ങുന്നത് ഒരു ഹയസ്റ്റ് വാല്യൂവിൽ നിന്നായിരിക്കും. ഒരു തൗസൻഡ് എന്ന വാല്യൂവിൽ നിന്നാണ് നമ്മൾ തുടങ്ങുക. കാലക്രമേണ അതിന് സംഭവിക്കാൻ പോകുന്നത് ഈ വാല്യൂ മെല്ലെ മെല്ലെ മെല്ലെയായി ഡിക്രീസായി ഡിക്രീസായി തുടങ്ങും. അപ്പോൾ ഇതായിരിക്കും ഞാൻ പറഞ്ഞ ഡയറക്റ്റ് ട്രാൻസ്മിഷൻ ഫേസ്. ഇതായിരിക്കും ഞാൻ പറഞ്ഞ റിച്വൽസും മറ്റ് പ്രാക്ടീസുകളും കൊണ്ടുള്ള ഫേസ്. ഈ രണ്ട് ഫേസും റിലീജിയൻ്റെ ഗോൾഡൻ ഫേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ റിലീജിയൻ്റെ വാല്യൂ ഒരു ടു ഹൺഡ്രഡിന് താഴെ പോകുമ്പോൾ, ടു ഹൺഡ്രഡ് താഴെ പോകുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന വയലൻസുകൾ മൊത്തം ഉണ്ടാവുന്നത്. കൂടാതെ ഓരോ റിലീജിയൻ്റെയും ഈ കർവ് വ്യത്യാസം ഉണ്ടാവും. ചില റിലീജിയനൊക്കെ അവരുടെ സ്പിരിച്വൽ വാല്യൂ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റും. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗോൾഡൻ ഫേസിൽ തന്നെ അവർക്ക് ഒരുപാട് എൻലൈറ്റൻഡായ ആൾക്കാരെ ഉണ്ടാക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണ് എന്നും എങ്ങനെയാണ് എന്നും നമ്മൾ ഓരോ റിലീജിയനെ സ്പെസിഫിക്കായി സംസാരിക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. എന്നാൽ ചില റിലീജിയന് തീരെ ഈ സ്പിരിച്വൽ വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ അങ്ങനെയുള്ള റിലീജിയനുകൾ പെട്ടെന്ന് ഡിക്ലൈൻ ആവും. അപ്പോൾ ഈ വാല്യൂ കുറയുന്നതിനനുസരിച്ച് ആ റിലീജിയൻ്റെ പേരിലുള്ള വയലൻസുകളും കൂടും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ നമ്പറുകളൊക്കെ മാനത്ത് നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഒരിക്കലുമല്ല. ഓരോ റിലീജിയനും അതിൻ്റെ കോൺഷ്യസ് ലെവലിനനുസരിച്ച് നമുക്കൊരു നമ്പർ അസൈൻ ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരുപാട് സ്റ്റഡികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറുകളൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല. ഈവൻ ഈ ടു ഹൺഡ്രഡ് എന്ന നമ്പർ പോലും ഞാൻ ഉണ്ടാക്കിയതല്ല. ചില റിലീജിയനെ ഇതെന്തിനാ സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ള ഐഡിയ പോലും ഇപ്പോൾ ഇല്ല. ഈ highest knowledge, highest spiritual insight എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിലീജിയൻ എന്ന ഐഡിയ എന്ന് പല റിലീജിയനും മറന്നുപോയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത് റിലീജിയൻ ഒന്നും വേണ്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നത്. പക്ഷേ ഈ ഒരു പോയിന്റ് മാത്രം എനിക്ക് പറയാനുള്ളത്, മനുഷ്യന്റെ ഡെവലപ്മെന്റിന് ശാസ്ത്രം എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ അതിനേക്കാൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് റിലീജിയൻ. ശരിയാണ്, സയൻസ് എന്നത് മനുഷ്യന്റെ ജീവിതത്തെ ഒരുപാടധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, വളരെ ഈസിയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ മനുഷ്യന്റെ ഓവറോൾ ഡെവലപ്മെന്റിനും അവൻ്റെ ഉള്ളിലെ വയലൻസിനെ കുറക്കാനും റിലീജിയനാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. നമ്മൾ റിലീജിയനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷേ നമുക്ക് പറയാം റിലീജിയൻ കാരണമാണ് ആൾക്കാർ തമ്മിൽ തല്ലുന്നത്, ഇത്രയും വയലൻസ് ഉണ്ടാവുന്നത് റിലീജിയൻ കൊണ്ടാണ്. പക്ഷേ ആർഗ്യുബിളി ഇത് തന്നെയാണ് സയൻസിലും സംഭവിക്കുന്നത്. വേൾഡ് വാർ വണ്ണിലും വേൾഡ് വാർ ടൂവിലും ഇത്രയും ആൾക്കാർ മരിക്കാൻ കാരണം സയൻസിന്റെ ഡെവലപ്മെന്റ് ആണ്. പക്ഷേ അപ്പോൾ നമ്മൾ പറയും ഇതൊന്നും സയൻസിന്റെ പ്രശ്നമല്ല, സയൻസിന്റെ അബ്യൂസിലാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞുകൂടാ ഇതൊന്നും റിലീജിയന്റെ പ്രശ്നമല്ല, റിലീജിയന്റെ അബ്യൂസിലാണ് എന്നുള്ളത്? ഇപ്പോൾ കാണുന്ന ഈ വയലൻസ് ഒക്കെ ഉണ്ടാവുന്നത് മനുഷ്യന്റെ ഉള്ളിലെ വയലൻസ് ആണ്. സയൻസിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ റിലീജിയന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും സൊസൈറ്റിയിൽ. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് വ്യൂ നിന്ന് മാറി കുറച്ചും കൂടി നമ്മുടെ വേൾഡ് വ്യൂ ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്യണം. ഡാൻസിൽ, മ്യൂസിക്കിൽ, ആർട്ടിൽ, ക്രാഫ്റ്റിൽ, അങ്ങനെ ഒരുപാട് കൾച്ചറൽ ആസ്പെക്റ്റിൽ നമ്മുടെ കോൺഷ്യസിൻ്റെ സർഗാത്മകത വളർത്തുന്ന, കൈൻഡ്നെസ് വളർത്തുന്ന, നമ്മുടെ വയലൻസിനെ കുറക്കുന്ന ഒരുപാട് കാര്യങ്ങൾ റിലീജിയന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഈ റിലീജിയനൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നാണോ ഈ പറയുന്നത്? ഒരിക്കലുമല്ല. പക്ഷേ ഈ സ്പിരിച്വൽ വാല്യൂസ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിന് അവൈലബിൾ ആയ റിസോഴ്സസ് നമ്മുടെ കയ്യിലുണ്ട്. അതാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. So see you in next video.